ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
എൻവയറമെൻറ്റ് ഡേ പ്രമാണിച്ച് ഇന്ന് നമ്മൾ പോലീസിൻ്റെ നേതൃത്വത്തിൽ മൺറോ തുരുത്തിൽ കണ്ടൽക്കാടുകൾ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ദൗത്യമായിട്ടാണെന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത്. നമുക്കറിയാം, മൺറോ തുരുത്ത് വളരെ എക്കോളജിക്കലി വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലമാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് മേഖലയായി മൺറോ തുരുത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കണ്ടൽക്കാടുകളും ഇവിടുത്തെ ഈ ഒരു പ്രത്യേക രീതിയിൽ എക്കോസിസ്റ്റവും വളരെയധികം പക്ഷികൾക്കും അതുപോലെ തന്നെ മത്സ്യ സമ്പത്തിനൊക്കെ പേരുകേട്ട ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഈ കക്ക തന്നെ വളരെ പ്രത്യേകതയുണ്ട്. വളരെയധികം ആൾക്കാരിത് ഇവിടുത്തെ ഈ ടൂറിസം മേഖലയെ ഡിപ്പെൻഡ് ജീവിക്കുന്നുമുണ്ട്. ഈ ഒരു പെക്കൂലിയർ എക്കോസിസ്റ്റം നമ്മുടെ നിലനിൽക്കേണ്ട നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. എൻവയറമെൻറ്റ് ഡേ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ ആചരിക്കേണ്ട ഒരു സമയമാണിത്. കാര്യം നമ്മുടെ ഭൂമിയെ തകർക്കുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ ഫ്യൂച്ചർ ജനറേഷൻ, നമുക്ക് രണ്ടോ മൂന്നോ തലമുറ അല്ലെങ്കിൽ നാലോ അഞ്ചോ തലമുറ കഴിയുമ്പോൾ നമ്മുടെ ഭൂമിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോൾ ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. ഈ നിലയിൽ പോയാൽ വളരെയധികം അപകടകരമാണ്. അതിനെതിരെ നമ്മളൊരു ബോധവൽക്കരണം സമൂഹത്തിൽ എല്ലാ തലത്തിലും വേണം. നമ്മുടെ ഈ മൺറോത്തുരുത്തിലെ പ്രത്യേക എക്കോ സിസ്റ്റം ജനങ്ങളെല്ലാം അറിയണം. കാരണം ഇവിടെ ഇവിടെയുള്ള ഈ പ്രകൃതി രമണീയമായ ഈ ഒരു പ്രകൃതി, ഭൂപ്രകൃതിയും ഇവിടുത്തെ കണ്ടൽക്കാടുകളും ഇവിടുത്തെ പക്ഷിസമ്പത്തുകളും അതുപോലെ ഇവിടുത്തെ മത്സ്യസമ്പത്തുകളും എല്ലാം ജനങ്ങളറിഞ്ഞ് നമ്മുടെ കേരളത്തിൻ്റെ ഈ ടൂറിസം ഭൂപടത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനം തന്നെ മൺറോത്തുരുത്ത് വന്നു ചേരണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ.
കഴിഞ്ഞ വർഷവും കണ്ടൽക്കാടുകളൊക്കെ നട്ടു. ബഹുമാനപ്പെട്ട Kollam rural S P Sabu Mathew I P S ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. കണ്ടൽക്കാടുകൾ മൺറോത്തുരുത്തിൻ്റെ പ്രകൃതി ഭംഗിക്ക് ഏറ്റവും അവിഭാജ്യമായ ഘടകമാണ്. കാരണം മീനുകൾക്കൊക്കെ മുട്ടയിട്ട് വളരുന്നത് ഈ കണ്ടൽക്കാടുകളുടെ വേരുകൾക്കടിയിലാണ്. അപ്പം എന്തുകൊണ്ടും മൺറോത്തുരുത്തിൻ്റെ പ്രകൃതിക്ക് ഏറ്റവും യോജിച്ചവയാണ് ഈ കണ്ടൽക്കാടുകൾ. കണ്ടൽ ഇരുപത്തിയേഴ് തരം കണ്ടൽക്കാടുകളുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നതെങ്കിലും വലിയ പൊക്കത്തിൽ വളരുന്ന കണ്ടൽക്കാടുകളാണ് ഇന്ന് മൺറോത്തുരുത്തിൻ്റെ ഭംഗി. അതായത് കണ്ടൽ ആർച്ചുകളായി മാറിക്കൊണ്ട് മൺറോത്തുരുത്തിലേക്ക് വരുന്ന സഞ്ചാരികളെ ഏറെ ഏറെ ആകർഷിച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടൽക്കാടുകൾ കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ഈ വള്ളത്തിലൊക്കെ ഇങ്ങനെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ് മൺറോത്തുരുത്ത് നൽകുന്നത്. മൺറോത്തുരുത്തിൻ്റെ ഓരോ പ്രദേശത്തും ഒട്ടനവധി കണ്ടൽക്കാടുകളുണ്ട്. അതിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനുകൾക്ക് കരിമീൻ വലിയ ടേസ്റ്റാണ്. അപ്പം ആ ഒരു രുചി നുകരാനും നിരവധി ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഈ കാറ്റത്തൊക്കെ കുറച്ച് കണ്ടൽക്കാടുകളൊക്കെ ഇവിടെ മറിഞ്ഞുപോയി. കണ്ടലിൻ്റെ ഈ പലതരത്തിലുള്ള കണ്ടലുണ്ട്. കമ്പട്ടി എന്ന് പറയുന്ന കണ്ടലാണ് കൂടുതലായിട്ടും മറിഞ്ഞു കിടക്കുന്നത്. അപ്പം അത് ഈ വള്ളം പോകുന്ന റൂട്ടിലൊക്കെയാണ് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വള്ളത്തിലൊക്കെ പോകുന്ന ആൾക്കാരുടെ തലയൊക്കെ അതിൽ തട്ടുന്നുണ്ട്. പക്ഷേ ഈ കമ്പട്ടിക്കൊരു പ്രശ്നമുണ്ട്. ഈ കമ്പട്ടി മരത്തിൻ്റെ കറ നമ്മുടെ കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്. അപ്പം അതിനകത്ത് ഈ ചെറിയ പൂമ്പൊടിയൊക്കെ ഉണ്ട്, അതൊന്നും കണ്ണിലൊന്നും വീഴാതെ വരുന്ന യാത്രക്കാരും ശ്രദ്ധിക്കണം. ഏതായാലും മനോഹരമായ കാഴ്ചയാണ് നമുക്ക്.
Kerala police association Kollam rural ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിടുന്ന മൺറോത്തുരുത്തിൽ മുന്നൂറിൽ പരം കണ്ടൽ തൈകൾ നട്ടു. എൻവിയോൺ kerala എന്ന പരിസ്ഥിതി സംഘടനയും ജനമൈത്രി പോലീസ് ഈസ്റ്റ് കല്ലടയും പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. ജില്ലാ പോലീസ് മേധാവി Kollam rural Sabu Mathew K M I P S തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു. Envion Kerala secretary M C Prasanthan, Chindu V, Shivesh, Mujeeb, Jijimol, Sajil, Gokul, Ho Chi Minh, Jayakumar, Shiju, Anand, Liju Varghese, Appu, Shambhu, Ajith തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മൺറോത്തുരുത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തിനുതകുന്ന തരത്തിൽ കണ്ടൽ മരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ടൂറിസം വികസനം സാധ്യമാക്കുക എന്ന ഉദ്ദേശം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ നട്ട കണ്ടലുകൾ ഇപ്പോൾ വളർന്നു തുടങ്ങി. കണ്ടലിനങ്ങളുടെ വൈവിധ്യം മൺറോത്തുരുത്തിന്റെ വലിയ പ്രത്യേകതയാണ്. ഇടതൂർന്ന് വളരെ വലിയ വലിപ്പത്തിൽ ഇരുപത് ഹെക്ടറിൽ വിസ്തൃതിയിൽ കണ്ടൽ വനങ്ങൾ മൺറോത്തുരുത്തിന് കുളിർമയും പച്ചപ്പും ജലാശയത്തിന്റെ മത്സ്യസമ്പത്തിന്റെ വളർച്ചയ്ക്കും ഗുണകരമായി നിലകൊള്ളുന്നു. തീരസംരക്ഷണത്തിനായി തദ്ദേശീയർ തന്നെ കണ്ടൽ മരങ്ങൾ നടുന്നത് ഇവിടെ നിത്യകാഴ്ചയാണ്.
നമ്മുടെ കല്ലട മൺറോത്തുരുത്ത് പ്രദേശം ഭൂമിശാസ്ത്രപരമായി കുറേയധികം പ്രശ്നങ്ങൾ നേരിടുന്ന, പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രശ്നം കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ Kerala police association Kollam rural ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പരിസ്ഥിതി ഡേയിൽ കൃത്യമായി ഇവിടെ മൺറോത്തുരുത്തിൽ വന്ന് കണ്ടൽ തൈകൾ നട്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. അത് കൃത്യമായി പരിപാലിച്ചുകൊണ്ടും അവയുടെ വളർച്ച കൃത്യമായി പരിശോധിച്ചുകൊണ്ടും തന്നെയാണ് സംഘടന ഈ തരത്തിലുള്ള പ്രവർത്തനം നടത്തിപ്പോകുന്നത്. ഈ വർഷം ഏകദേശം മുന്നൂറ് തൈകൾ നട്ടു. ഈ അങ്ങോട്ട് കാണുന്നത് പോലെ നല്ല രീതിയിൽ അത് കൃത്യമായി വിജയിപ്പിച്ചെടുക്കുവാൻ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ ഏറ്റവും കൂടുതൽ സഹായമായി നിന്നിട്ടുള്ളത് ചവറ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന എൻവയോൺ എന്ന് പറയുന്ന ഒരു പരിസ്ഥിതി സംഘടനയാണ്. കൃത്യമായി എല്ലാ തവണയും ഈ പരിസ്ഥ ഈ പ്രദേശത്തിന് അനുയോജ്യമായ രീതിയിലുള്ള കണ്ടൽ തൈകൾ, മഞ്ഞക്കണ്ടൽ, പ്രാന്തൻ കണ്ടൽ, അങ്ങനെ വെള്ളത്തിലെ കാഡ്മിയം പോലുള്ള വിഷാംശങ്ങൾ വലിച്ചെടുക്കുന്ന തൈകൾ കൃത്യമായി ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വിതരണം ചെയ്യുന്നതിനടക്കമുള്ള പ്രവർത്തനങ്ങൾ ആ എൻവയോൺ എന്ന പരിസ്ഥിതി സംഘടനയും നമ്മോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. കൂടാതെ ജില്ലാ പോലീസ് മേധാവിയുടെ അകമഴിഞ്ഞ വലിയൊരു സപ്പോർട്ടും ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടെയുണ്ട്. കേരള പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം കേരളത്തിലെമ്പാടും ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മുടെ പോലീസ് അസോസിയേഷൻ മുമ്പിൽ തന്നെയുണ്ട്. ഈ മൺറോത്തുരുത്തിന് ഈ സംഘടനയെ സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയായിട്ടാണ് തന്നെയാണ് സംഘടനയെ നോക്കിക്കാണുന്നത്. എലിസ്റ്റർ ഹോസ്പിറ്റലിൻ്റെ ഈ വർഷം എലിസ്റ്റർ ഹോസ്പിറ്റലും വലിയ രീതിയിൽ ടീഷർട്ട് അടക്കം സമ്മാനം നൽകിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം അവരും പങ്കാളിയായി കൊണ്ട് തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.